ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഉണ്ട് എൻ്റെ മെയിലിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ട്. ചെയ്തത് വേറെ ആരുമല്ല, ഷഫീന ചേച്ചിയാണ്.
കണ്ട് ഫെബ്രുവരി ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഫെബ്രുവരി അല്ല ഏപ്രിൽ എന്തോ പോയി കണ്ട്, ഓർക്കുന്നില്ല. ഞാൻ പോയി കണ്ട് തിരിച്ചു വന്നപ്പം ഞാൻ പോയ കാര്യങ്ങൾ സഹിതം അവിടെ നടന്ന സംസാരിച്ച ഓൾമോസ്റ്റ് വിഷയങ്ങളെല്ലാം ഒരു യൂട്യൂബ് ചാനൽ ഒരാൾ വന്നിരുന്ന് പറയാണ്. സെബിൻ.
സ്ട്രൈക്ക് അടിച്ച് ഒരു ചാനൽ പോകുന്നതിന്റെ ബുദ്ധിമുട്ട് ഞാൻ പറയാതെ തന്നെ ഷഫീന ബീവിക്ക് അറിയാം. നിങ്ങളുടെ ഒരു ചാനൽ പോയപ്പോൾ, നിങ്ങളുടെ ഒരു വരുമാനം പോയപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ദുഃഖം ഉണ്ടായി? It's me Danny. എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഷഫീന ബീവി ചിഞ്ചു സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഷഫീന ചേച്ചി ഒന്ന് തെറ്റിദ്ധരിച്ചാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ആഗസ്റ്റ് 15 12-നാണ് തോന്നുന്നു ഈ പറഞ്ഞ DJ കൂട്ടരുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഇരുന്ന് കണ്ടിട്ട് ചേച്ചി സംസാരിച്ചു. അതിനകത്ത് പുള്ളിക്കാരൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂർ പോയ സമയത്ത് കുട്ടീനെ കണ്ടു, എക്സ് വൈഫിനെ കണ്ടു, ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു വന്നത്. പക്ഷേ വേറൊരു യൂട്യൂബ് ചാനലിൽ കൂടെ എന്നെ മോശമായിട്ട് രീതി സംസാരിച്ചു. അപ്പോൾ ചേച്ചി വിചാരിക്കുന്നത് Dany Sathyan ആയിരിക്കാം എന്നുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനെയല്ല സംഭവം. ഈ DJ കുട്ടനും ഇപ്പോഴത്തെ വൈഫും കൂടെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു മോനെ, അതെ റേമോന്റെ കാര്യങ്ങളൊക്കെ ഇട്ടെ. അപ്പം എക്സ് വൈഫിനും ഭയങ്കര സന്തോഷമാണെന്നുള്ള രീതിയിൽ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ വി ഹെയർ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തായിരുന്നു. ആ കോണ്ടന്റ് ക്രിയേറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചിഞ്ചുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോഴാണ് ചിഞ്ചു ഇങ്ങനെ പറയുന്നത്, ഡാനി എനിക്ക് അങ്ങനൊന്നുമല്ല കാര്യങ്ങൾ, ഇന്ന പോലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന നമ്മുടെ അതിലൊരു വീഡിയോ ഇട്ട്, അതിലിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ DJ കുട്ടൻ്റെ പേര് പറയാതെ, ഞാൻ DJ കുട്ടെന്നാണ് വിളിക്കുന്നത്, ഞാൻ അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചു പോയത്. പുള്ളിക്കാരൻ ആ ഇന്റർവ്യൂവിനകത്ത് മാനിപ്പുലേറ്റ് ചെയ്തതാണ് സത്യം പറഞ്ഞാൽ. ഷഫീന ചേച്ചി സത്യത്തിൽ കഥ അറിയാതെ ആട്ടം കണ്ടതാ. എന്നിട്ട് വന്നിട്ട് ചിഞ്ചു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ചേച്ചി ചുമ്മാ അതങ്ങ് സംസാരിക്കുമായിരുന്നു, ഒരു ആവശ്യമില്ലായിരുന്നു. ചേച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ആ ചേച്ചി 3 മണിക്കൂർ ആ ഒരു വീഡിയോ ചെയ്തത്. ഒരു കുട്ടി, ആ കുട്ടിക്ക് ഓട്ടിസം ആണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഈ പറയുന്ന ചിഞ്ചു ചേച്ചി തന്നെ അത് പറഞ്ഞിട്ടുള്ളതാണ്. അത് പുള്ളിയുടെ ഒരു വീഡിയോക്കകത്ത്, നിങ്ങളുടെ വീഡിയോക്കകത്ത് അത് പറയുന്നുമുണ്ട്. ഇതിനെ കൊണ്ട് അവർ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. അത്യാവശ്യം അവരെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. ഞാനിവിടെ പറയാൻ വന്ന കാര്യം, അവർ ലീവ് എടുത്തിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. അതിനിടയ്ക്ക് അവരുടെ അമ്മയ്ക്ക് വയ്യാതെ വന്ന് നിങ്ങളൊരാൾ കാരണം പെട്ടെന്ന് ഈ വീഡിയോസും കാര്യങ്ങളും കണ്ടവർക്ക് പെട്ടെന്ന് അസുഖം കൂടി. അവർ അത് അവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഇത്ര ഗ്യാപ്പ് അങ്ങാണ്ട് എടുത്തായിരുന്നു. അത് അവരുടെ വീഡിയോ കാണുമ്പോൾ ഓരോ സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് അവർ ചെയ്യുന്നത്, അവരുടെ ബുദ്ധിമുട്ടൊന്ന് ആലോചിക്കണം. അത് ചെയ്ത് അവർ വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇട്ടപ്പോഴാണ് ചേച്ചി സ്ട്രൈക്ക് കൊടുത്തെങ്കിൽ അത് മോശമാണ്, നാണം കെട്ട പരിപാടി. ഈ സ്ട്രൈക്കിന്റെ കാര്യത്തിൽ ചേച്ചി എനിക്ക് രണ്ടെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചേച്ചിക്ക് തിരിച്ചൊരെണ്ണം തന്നെ ഓർക്കുന്നുണ്ടോ? അന്ന് വൈകിട്ട് ഞാനത് മാറ്റി. അത് മാറ്റാനുള്ള കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ എന്നെ സഹായിച്ചിട്ടുണ്ട്, എൻ്റെ ഒരു പ്രശ്നം വന്ന എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രൈക്ക് അടിച്ച് ഒരു ചാനൽ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറയാതെ തന്നെ ഷഫീന ബീവിക്ക് അറിയാം. നിങ്ങളുടെ ഒരു ചാനൽ പോയപ്പോൾ, നിങ്ങളുടെ ഒരു വരുമാനം പോയപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ദുഃഖം ഉണ്ടായി? നിങ്ങൾ കരഞ്ഞോ? നിങ്ങൾ ഒരു ചാനലിൽ ഒരു വീഡിയോ അടിച്ച് കളയാൻ നോക്കുമ്പോൾ അത് എത്രമാത്രം ഇതാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക.
സ്വയം. ഓക്കെ, ഇത് റിലേറ്റഡ് ആയിട്ട് ഞാൻ ചേച്ചി തെറ്റിദ്ധരിച്ചാണെന്ന് തോന്നുന്നു ആ DJ കുട്ടൻ്റെ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആ ഒരു കാര്യം റിയാക്ട് ചെയ്തത്. അവരൊറ്റയ്ക്ക് ജീവിക്കുകയാണ്. അവരിപ്പോൾ എല്ലാവരും മോശപ്പെടുത്താൻ നോക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇവർ കെട്ടിപ്പോയി. ഓക്കെ, അവൾ സിംഗിളായിട്ട് നിൽക്കുന്നു. അത് ഈ പറയുന്ന വ്യക്തിക്ക് നാണക്കേടാണ്. കാരണം അവൾക്കും വേറെ ബന്ധമുണ്ട്. അവൾക്ക് മറ്റേതും മറിച്ച് എന്തോ ഒരു റീലിട്ടാ അവനുമായിട്ട് അവിഹിതമാണെന്നൊക്കെയാണ് വന്ന് കമന്റ് ഇടുന്നത്. കമന്റ് ഇടുന്നതെന്നൊക്കെ വെച്ചാൽ ഇപ്പോൾ പുതിയൊരു കമന്റ് ഞാൻ കാണിച്ചു തരാം. അതായത് അമൃത എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ കൂടെ, എടേ അമൃത രമേശ്, നിങ്ങൾ നോക്ക്, ഒരാഴ്ച മുമ്പ് ഉണ്ടാക്കിയ ആഗസ്റ്റ് 15-നും കണ്ട് ഒരാഴ്ച എനിക്ക് സ്ഥിരം ഈ ഇവന്റെ ഐഡിയ എന്ന് എനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ ഈ അമൃത സുരേഷിന് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം, എടാ അതൊക്കെ ചെറുക്കാ ഇന്ന ഡയലോഗ്, പുള്ളിയുടെ സെയിം ഡയലോഗും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ തന്നെ നമുക്കറിയാം. ഇതിനകത്ത് വന്നിട്ടാണെങ്കിലും മെഴുകുക. ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. കാരണം പുള്ളിക്കാരൻ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, അത്യാവശ്യം മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്തൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് ഷോ അതൊരു ഭയങ്കര സ്ക്രിപ്റ്റാണ്. എടാ ഞാനൊരു കാര്യം പറയും, അകത്തിരിക്കുന്നതിനകത്ത് 400ഓളം ആൾക്കാരുണ്ട്, നമ്മൾ കാണുന്നില്ല. അവർക്കൊരു പ്ലാനിങ് ഉണ്ട്. ഓക്കെ, ഇവനെല്ലാം ജയിച്ചു പോവാണെങ്കിൽ, ഇപ്പൊ DJ കുട്ടൻ എല്ലാ ഗെയിമിലും ജയിച്ച് ജയിച്ച് പോവാണെങ്കിൽ അവൻ എന്ത് തോക്കുന്നുണ്ടോ ആ ഗെയിം എടുത്തിടും. അവനിപ്പോ നീന്താൻ അറിയത്തില്ലെങ്കിൽ ആ സംഭവം എടുത്തിടും. പറഞ്ഞു മനസ്സിലായോ? അതിലവൻ തോക്കും. അതാണ് ഒരു ഗെയിം ഡയറക്റ്റ് ചെയ്യുന്ന ആളുടെ കഴിവ്. അതെല്ലാം തരണം ചെയ്ത് ജയിച്ചു വരുന്നതാണ്. അല്ലാതെ മോങ്ങിയിട്ട് എന്നും പറഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിലായോ? ഇത് കാണുന്നവർക്ക് മനസ്സിലാവും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എന്നെ ഇട്ട് വട്ടം കറപ്പിച്ചതൊക്കെ. എൻ്റെ ഒരു വ്യക്തിയെ എടുത്ത് എൻ്റെ ചാനലിനെ സ്ട്രൈക്ക് അടിക്കണം. ആ വ്യക്തി എന്നോട് പറഞ്ഞതാണ്, ഡാനിയുടെ ഞാൻ ഉള്ളായിരുന്നു ഓർത്തത്, ഞാൻ എപ്പോഴും മൂപ്പനെ കുറ്റം പറയും. മൂപ്പനെ കൊണ്ട് ചെയ്യിച്ചതാണ്, മൂപ്പനെ കൊണ്ട് ചെയ്യിച്ചതാണ്. അത് സത്യം. ഞാൻ നല്ല പുള്ളിയെക്കുറിച്ച് നല്ല പറഞ്ഞ വീഡിയോയിലാണ് സത്യത്തിൽ എനിക്ക് സ്ട്രൈക്ക് അടിയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. മൂപ്പനെ കൊണ്ട് ചെയ്യിച്ചതാണ്, നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അത് മൂപ്പനും പറഞ്ഞ കാര്യമാണ്. പക്ഷെ എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ നമ്പർ ഇറക്കിയായിരുന്നു. എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു. ഓക്കെ, പുള്ളി പറയുന്നത് എന്തൊക്കെയോ സത്യം ഉണ്ടെന്ന് തോന്നി, അങ്ങനെയൊക്കെ സത്യം ചെയ്ത് പറഞ്ഞു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കള്ളവാന്ന്. ഇന്ന് ഇവരുടെ ഒരു കസിൻ എനിക്ക് കമന്റ് ഇട്ടു, ഡാനി ഇന്ന പോലെ ആദ്യം ചിഞ്ചുവിൻ്റെ കൂടെ നിന്നു, പിന്നെ DJ കുട്ടൻ്റെ കൂടെ നിന്നു, പിന്നെയും ചിഞ്ചുവിൻ്റെ കൂടെ. ഞാൻ DJ കുട്ടൻ്റെ കൂടെ ഓക്കെ, ചില കാര്യങ്ങൾ എന്നെ പറഞ്ഞിത് ചെയ്തപ്പം എനിക്കത് ഓക്കെ. പക്ഷേ ആ തെളിവ് സഹിതം ഇനിയും ഓരോ കാര്യങ്ങളും കേട്ടപ്പം പിന്നെ എനിക്ക് നേരിട്ട് അനുഭവം വന്നപ്പോൾ പിന്നെ അത് മനസ്സിലായല്ലോ. എന്നെ വിശ്വസിക്കാൻ ഈ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാർ മതി എനിക്ക്. പക്ഷേ ഒരു കാര്യം പറയാം, റിയാക്ഷൻ വീഡിയോ ചെയ്ത ഒരുപാട് ഇവരെ മോശമാക്കി, ചിഞ്ചു ചേച്ചിയെ മോശമാക്കി അവരെല്ലാവരും ഇപ്പം അവർക്ക് വേണ്ടി നിപ്പുണ്ട്. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാലോ, എല്ലാവരും നിപ്പുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഞാൻ മാത്രമായിട്ടേ ഇപ്പം സംസാരിക്കുന്നുള്ളൂ. ഞാൻ മാത്രം, എല്ലാവർക്കും സത്യം അറിയാം. നേരത്തെ എന്നോട് പറഞ്ഞ ഒരു കാര്യം വെച്ചാൽ ഞാൻ ഈ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നതാ, പക്ഷെ നീ ശരിയാന്ന് പറഞ്ഞു, അത് മതി, അത് മതി. തെളിവ് സഹിതം അവരുടെ കയ്യിലും കുറച്ച് കാര്യങ്ങൾ ഇരിപ്പുണ്ട്. ഇപ്പം ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി ഇല്ലാണ്ടായാൽ പോലും അവർ ചെയ്തോളും, അതെനിക്ക് 100% ഉറപ്പാണ്. ഓക്കെ, ഇനി ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് ഷഫീന ചേച്ചി തെറ്റിദ്ധരിച്ചാണ്. പറ്റുവാണെങ്കിൽ നിങ്ങളത് പറഞ്ഞ് തീർക്കാൻ നോക്കുക, സ്ട്രൈക്ക് മാറ്റാൻ നോക്കുക. ചേച്ചി മാറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, മാറ്റാനുള്ള എല്ലാ ഏർപ്പാടും ഇവിടെ ചെയ്ത് കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചാനലിൻ്റെ സ്ട്രൈക്ക് മാറ്റാനുള്ള എല്ലാം, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, അതിനുള്ള എല്ലാം ഇപ്പം ചേച്ചിക്ക് തന്നെ അറിയാം, A to Z കാര്യങ്ങൾ ചേച്ചിക്ക് എല്ലാം അറിയാം, നമ്മളൊക്കെ എന്തൊക്കെയാണെന്ന്. അതൊന്ന് ഓർത്താൻ നല്ലത്. പിന്നെ നിങ്ങളെ ഭീഷണിപ്പെടുത്താനൊന്നും വേണ്ടിയല്ല പറയാം, സത്യത്തിൻ്റെ കൂടെ നിൽക്കി.
കള്ളന്മാരുടെ കൂടെ നിൽക്കരുത്, അത്രയേ ഉള്ളൂ. നാളെ എനിക്ക് ഒരുപാട് സന്തോഷം വന്ന സമയം എന്ന് വെച്ചാൽ അതുലിന്റെ കേസിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചേച്ചി വിളിച്ചിട്ട് ഇന്ന പോലെയുള്ള സംഭവം, ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, പല ഇതുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒരു ആപത്ത് വന്നപ്പോൾ നിങ്ങൾ കൂടെ നിന്നത്. പക്ഷേ അതേ നിങ്ങൾ നേർവഴിക്കല്ല പോകുന്നതെന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. ഓക്കെ, ഇനി ചിഞ്ചു ചേച്ചിക്ക് പറയാനുള്ളതും കൂടെ ഞാനൊന്ന് വെച്ചുതരാം.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഉണ്ട് എൻ്റെ മെയിലിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ട്. ചെയ്തത് വേറെ ആരുമല്ല, ഷഫീന ചേച്ചിയാണ്. എന്തിനാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ കണ്ടൻറ്റും എൻ്റെ ലൈഫും എല്ലാം എടുത്തുകൊണ്ട് പോയി ചേച്ചി വീഡിയോ ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരു പ്രോബ്ലം ഇല്ല. ചേച്ചിക്ക് ആരുടെ വേണോ റിയാക്ഷൻ വീഡിയോ ചെയ്യാം, അവരവരുടെ ലൈഫ് എടുത്ത് വെച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ നടന്നു എന്ന് പറയാം. എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ മിസ്ലീഡിങ് ഇൻഫർമേഷനായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ തിരിച്ച് പ്രതികരിച്ചത്. അതിന് മാത്രമാണ് പ്രതികരിച്ചത്. സിബിൻ ഇട്ട ഇൻ്റർവ്യൂവിനോ ഒന്നുമല്ല ഞാൻ പ്രതികരിച്ചത്. ചേച്ചി എൻ്റെ ലൈഫിൽ നടന്നു, അതാണ് ഇതാണ് അങ്ങനെയാണ് ആനയാണ് ചക്കയാണ് മാങ്ങയാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. അങ്ങനെയല്ല, എൻ്റെ ലൈഫിൽ ഇതാണ് നടന്നതെന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാഞ്ഞിട്ടാണ് എവിഡൻസ് വെച്ചിട്ട് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, 2.5-3 മണിക്കൂറുണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ അത്
ചിഞ്ചു ചേച്ചി, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, ന്യായമുണ്ട് നിങ്ങളുടെ ഭാഗത്ത്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും ജനങ്ങൾക്ക് മനസ്സിലായോണ്ടാണ്, അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ പണ്ട് ചേച്ചിക്കറിയാലോ, എനിക്ക് സ്ട്രൈക്ക് കിട്ടിയ സമയത്ത് നമ്മൾ എത്രമാത്രം എനിക്ക് വേണ്ടി എൻ്റെ ചാനൽ പോകാതിരിക്കാൻ വേണ്ടി ചേച്ചി വരെ ആണെങ്കിൽ പോലും ഓരോരുത്തരെ വിളിച്ച് ഓക്കെ ഒരു ധാരണയിലെത്തി അവൻ്റെ ഇത് മാറ്റി കൊടുക്ക് എന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ട്. 5-6 ദിവസം നമ്മൾ ഓടിയ, എനിക്ക് ചേച്ചിക്ക് അറിയാമായിരിക്കും, ഞാനും ഈ ചേച്ചി എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല. കാരണം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരു 20,000 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചേച്ചി, ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന DJ കുട്ടനാണെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർ ഫാൻസാണ് ആ സമയത്ത്, കോടിക്കണക്കിന്. പിന്നെ പ്രമുഖനായ ഒരു യൂട്യൂബർ സപ്പോർട്ടിന് വേണ്ടി നിന്നപ്പോൾ അതേ കിടക്കുന്നു. ഞങ്ങളൊക്കെ ഭസ്മമായി പോകത്തില്ല. പക്ഷെ അവിടുന്ന് ഇവിടം വരെ പിടിച്ചിപ്പം തന്നെ ഈ തുമ്പത്ത് വരെ വന്ന് നിൽക്കാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശരിക്കും ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്, ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ശരിക്കും. അത് ജനങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് ഓരോ കമന്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട്, ആ അവിഹിതമാണെന്ന്. ഞാൻ നേരിട്ട് പോലും കണ്ടിട്ടില്ല ഭാവത്തിൽ. ഓ പിന്നെ ഈ കാലത്ത് പിന്നെ ഇപ്പം നീയൊക്കെ പറയും അവിഹിതം ഉണ്ടാക്കാൻ വേണ്ടി നേരിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. പക്ഷെ എൻ്റെ കൂടെ ഇപ്പം ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരൊക്കെ ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്, അവരും സംസാരിക്കുന്നുണ്ട്, ഈ വ്യക്തിയോട്, പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും അവർക്കറിയാം നല്ല രീതിയിൽ. പിന്നെ അത് എത്ര വലിയ മാനിപ്പുലേഷൻ ചെയ്യുന്നവൻ വന്നാലും ഒരു നടക്കത്തില്ല. ഞാനൊരു കാര്യം പറയട്ടെ എടാ, ഞാനൊരു കാര്യം, നിന്നെക്കാളും എന്താ പറയുക വളർന്നെന്ന് തന്നെ കൂട്ടിക്കോ, ആ ഒരു അഹങ്കാരത്തിലാന്ന് പറയുന്നത് കൂട്ടിക്കോ, ഏത് രീതിയിലാണെങ്കിലും നീയൊക്കെ എങ്ങനെയൊക്കെ ഒതുക്കാൻ നോക്കിയാൽ എന്തുവായാലും ശരി, ഒരു കാര്യം തുറന്നു പറയാം, ജീവൻ പോയാലും നിന്റെയൊക്കെ മുന്നിൽ താഴ്ന്നു കൊടുക്കത്തില്ല ഇനി ഡാനി. കാരണം അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ടേ. DJ കുട്ടനോടാണ് എടുത്ത് ഞാൻ പറയുന്നത്.
എന്തുകൊണ്ടാണ് ഞാൻ ചെയ്തത്? അതിൽ പറഞ്ഞ കാര്യങ്ങൾ കള്ളമാണ്. ഞാനത് ചേച്ചീനെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ ചേച്ചി അത് കേട്ടില്ല. കേട്ടില്ല എന്ന് മാത്രമല്ല, എൻ്റെ അടുത്ത് പറയാനുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഒരു വീഡിയോ ചെയ്തു, എന്നോട് മാത്രം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് ചെയ്തത് കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ട്രിഗർ ആയതും ഞാൻ ആ ഒരു വീഡിയോ. പിന്നെ അത് മാത്രമല്ല, കമൻറ്റിൻ്റെയൊക്കെ താഴെ ഞാൻ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്ന്. അപ്പോൾ അതിന് എൻ്റെ നീ ഒറ്റ തന്തയ്ക്ക് പിറന്നവളാണെങ്കിൽ എടുത്തോണ്ട് വാ സ്ക്രീൻഷോട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ അങ്ങനെ ഒരു സ്റ്റാൻഡേർഡിൽ വളർന്നൊരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ തിരിച്ചെനിക്ക് ആ രീതിയിൽ സംസാരിക്കാൻ അറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നാലും എൻ്റെ ലൈഫിൽ നടന്ന യാഥാർത്ഥികമായ കാര്യങ്ങൾ അതെന്തായാലും ആർക്കും മായ്ക്കാൻ പറ്റില്ല. ഓക്കെ ചേച്ചി.
അതെന്തായാലും കലക്കി, നന്നായി. പിന്നെ ഒരു കാര്യം, ഈ ചാനൽ പോയാലും ചിഞ്ചു ചേച്ചി പുതിയ ചാനൽ തുടങ്ങിയാലും സപ്പോർട്ട് കൊടുക്കും, 100% സപ്പോർട്ട് കൊടുക്കും. ഇവിടുത്തെ കുറേ ആൾക്കാർക്ക് സത്യം അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, അവരും കൂടെ നിൽക്കും. എന്തിനാ ചേച്ചി? അവർക്ക് അപ്പടെ അങ്ങാണ്ട് ഈ ഒരു വിഷയത്തിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കയറി, അവർ പാവമാണ്, അവർ വിട്ടേര്. അവർക്ക് അവരെ എല്ലാവരും കൂടെ സമൂഹത്തിൽ ഒരു മോശമാക്കിക്കൊണ്ട് ഇരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒന്നും കിട്ടത്തില്ല. ഇത് ഇപ്പം വേണമെങ്കിൽ ഇപ്പൊ രേണു ഫാൻസ് ഒക്കെ ചാടിക്കയറി വരും, ഓ ഡാനി ഡാനി ഡാനി. ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. രേണുവിൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. എക്സാമ്പിളായിട്ട് ഞാനൊരു എന്തിനാ ഇപ്പം എക്സാമ്പിളൊക്കെ പറയുന്നത്? ഇതൊക്കെ ഡാനി അറിഞ്ഞിട്ട് മാസങ്ങൾ കുറേയായി ആ വിഷയങ്ങളൊക്കെ. ഓക്കെ, ഞാൻ അതിലോട്ടൊന്നും വരുന്നൊന്നുമില്ല. ഇപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ചേച്ചിയുടെ കൂടെ നിൽക്കും, അത് ജീവൻ പോയാലും നിൽക്കും. അതങ്ങനെയാണ്. ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, എൻ്റെ കൂടപ്പിറപ്പായിട്ട് തന്നെ ഞാൻ കണ്ടിരിക്കുന്നത്. കൂടപ്പിറപ്പായെന്ന് പറഞ്ഞാൽ കൂടപ്പിറപ്പ്, അത്ര ഇപ്പം പറഞ്ഞാൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ അമൃത സുരേഷും അടുത്ത ഫേക്ക് അടിയൊക്കെ ആയിട്ട് വാ വാ. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറഞ്ഞു, ഞാനിപ്പം കുറേ പേര് ആൾക്കാരൊക്കെ ചെയ്യാതിരുന്നപ്പോഴും വേണ്ട, ഇതൊക്കെ വിട്ട് ഇനി വേറെ രീതി പോവും, ഇത് ഇലയ്ക്ക് മുള്ളിനും കേടില്ലാത്ത രീതി ഒതുങ്ങിപ്പോട്ടെ, ഒറ്റ ഇതേ ഉള്ളൂ, ചേച്ചിയെ ശല്യപ്പെടുത്താതിരിക്കുക, അവനവൻ്റെ കാര്യം നോക്കി ഓരോരുത്തർ ജീവിക്കുക, അതായിരിക്കും നല്ലത്. പിന്നെ മോശക്കാരനാക്കിയാലും മോശക്കാരിയാക്കാനൊക്കെ ശ്രമിച്ചാലും പറ്റുന്നത്രയും നമുക്ക് ജീവനുള്ള കാലം വരെ സപ്പോർട്ട് ചെയ്യും. Okay, bye, love you all. എന്തായാലും ഷഫീന ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കുക. ചേച്ചി ചിലപ്പോൾ ഇത് കാണുമ്പോൾ ദേഷ്യം വരുമായിരിക്കും, ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ ചേച്ചിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വീണ്ടും വന്നിട്ട് എനിക്കിട്ട് സ്ട്രൈക്ക് കയറാൻ നോക്കുവാണെങ്കിൽ ഞാൻ എന്തായാലും കൗണ്ടർ അടിക്കും. ഞാൻ ഉറപ്പായിട്ടും കൗണ്ടർ അടിക്കുമെന്ന് ഞാൻ അടിച്ചിരിക്കും. ഞാൻ നേരത്തെ അടിച്ചിട്ടുണ്ട് ചേച്ചി, 2 വീഡിയോക്ക് അടിച്ചപ്പോഴും ഞാൻ കൗണ്ടർ അടിച്ചു കൊണ്ടുപോയി. പക്ഷേ ഒരു കാര്യം ചേച്ചി ആലോചിച്ചു, ചേച്ചിയുടെ ചാനലിൽ തന്നെ പ്രശ്നം വരും. കൗണ്ടർ അടിച്ച് കഴിയുമ്പോൾ ഒരു സമയമാകുമ്പോൾ ഒരു പണിയുണ്ട് ചേച്ചി, ആ പണി നമുക്കറിയാം എന്താണെന്ന്. ഇപ്പോഴല്ല, കുറച്ച് കൗണ്ടർ കൂടട്ടെ, കൂടി കഴിയുമ്പോൾ അതങ്ങോട്ട് വരും. വന്ന് കഴിയുമ്പോൾ ബൈ, ലവ് you all.